കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ത്രിതല തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കരുളായി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപഭരണാധികാരിയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായ മുഹമ്മദ് ഷാഫിക്ക് മുൻപാകെയാണ് പതിനേഴ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്.
കരുളായി പാർട്ടി ഓഫീസിൽ നിന്നും എൽ ഡി എഫ് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. പതിനഞ്ച് വാർഡിൽ സി പി എമ്മിന്റെയും രണ്ട് വാർഡിൽ സി പി ഐയുടെയും സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന നിഷ വാഴപ്പറമ്പൻ, രണ്ടിലെ ദിലുഷ ടീച്ചർ, മൂന്നിലെ റംലത്ത് മുണ്ടോടൻ, നാലിലെ കെ പി ഷറഫുദ്ദീൻ, അഞ്ചിലെ ജിജി ജെയിംസ്, ആറിലെ ഷുഹൈബ് മൈലമ്പാറ, ഏഴിലെ മിനി കാരരൻ, എട്ടിലെ എരഞ്ഞിക്കുളവൻ തെസ്നി, ഒൻപതിലെ സിദ്ദീഖ് വടക്കൻ, പത്തിലെ സി പി മുഹമ്മദ് കുട്ടി, പതിനൊന്നിലെ മുകേഷ്, പന്ത്രണ്ടിലെ സനിക, പതിമൂന്നിലെ പി അബ്ദുൾ മജീദ്, പതിനാലിലെ പി ജസ്ന, പതിനഞ്ചിലെ ഉമ്മുസൽമ അസൈനാർ, പതിനാറിലെ പി കെ റംലത്ത്, പതിനേഴിലെ കെ ഷെരീഫ എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. ആറുപേർ മുൻപ് ജനപ്രതിനിധികളായവരാണ്. ബാക്കിയുള്ള പതിനൊന്ന് പേർ പുതുമുഖങ്ങളുമാണ്. P Balakrishnan, J Radhakrishnan, K Manoj, Panolan Haris, B Venugopal, K P Abdurahiman, K P Ali Akbar, V Raveendran എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. വരണാധികാരി ലാൻഡ് സർവേ സൂപ്രണ്ടിന്റെ ഓഫീസിലെയും ഗ്രാമപഞ്ചായത്തിലെയും ജീവനക്കാർ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. News bureau, Karulai.